ഹലോ, ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രെൻഡിൽ പോകുന്ന clay നമുക്കും ഉണ്ടാക്കാം. ഇത് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കാണുന്ന പറമ്പാണ്. അപ്പോൾ ഇവിടെ നല്ല ചുവന്ന മണ്ണ് കിട്ടും. അപ്പോൾ ഞാൻ കൈത്തൂമ്പയും ഇതാ പാത്രവും ഒക്കെ എടുത്ത് പോവാണ് എടുക്കാൻ വേണ്ടിയിട്ട്. സംഭവം വന്ന് നോക്കിയപ്പോൾ ഒക്കെ കൂനയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൊത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൂനയൊക്കെ എടുത്തിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ പോവാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ചെറിയൊരു ഗാർഡൻ. ഗാർഡൻ പച്ചക്കറിത്തോട്ടം എന്നൊക്കെ പറയാം. ഇതിൻ്റെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പം ഇരുട്ടത്താണ് പണി. എനിക്ക് കോളേജിൽ നിന്ന് വന്നിട്ട് പൊറുതിമുട്ടാണ്ട് ഓടി വന്ന് ഞാനിതാ വൈകുന്നേരം ചെയ്യുന്നതാണിത്. ഏ അപ്പം ഇതപ്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊരു കോല് വെച്ചിട്ട് ആ കട്ടകളൊക്കെ ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി രാവിലെ ആയി വിചാരിക്കണ്ട, ശരിക്കും ഇത് ആ ഇത് പാളിയിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി മണ്ണെടുത്തിട്ട് വന്ന് രാവിലെ ഉണ്ടാക്കുന്നതാണ്. കൗതുകം കൂടിയിട്ടാണ്.